ഓം ശ്രീ സായിറാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 185-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീമതി ഗീതാജി നായർ, കാസർഗോഡാണ്. നമ്മുടെ കോർഡിനേറ്റർ ഇന്ന് ശ്രീമതി ശോഭ ഭരതൻ, കാസർഗോഡാണ്. നമുക്ക് വേണ്ടി പറയുന്ന പേരിലൊരു ചെറിയ മാറ്റമുണ്ട്. നോട്ടീസിൽ ശ്രീമതി സുമ എന്നാണ് ഇട്ടിരുന്നത്. അവർക്ക് അസൗകര്യമുണ്ടെന്ന് വിളിച്ചു പറഞ്ഞതുകൊണ്ട് KB Sreekala, Pappanamcode, Thiruvananthapuram, അവരാണ് നമുക്ക് വേണ്ടി ഇന്ന് വായിക്കുകയും അനുഭവം പങ്കുവയ്ക്കുകയെല്ലാം ചെയ്യുന്നത്. ശ്രീകല ഉണ്ടല്ലോ അല്ലെ? സായിറാം.
സായിറാം ചേച്ചി ഉണ്ട് ചേച്ചി.
ആ, സായിറാം. ശോഭ ഭരതൻ ഓങ്കാരവും ഭഗവാന്റെ ഗായത്രിയും പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ കല വീഡിയോ ഓൺ ചെയ്ത് സംസാരിച്ചോളാം കേട്ടോ. ശോഭ തുടങ്ങിക്കോളൂ.
ശരി ചേച്ചി. സായിറാം.
ആയിക്കോട്ടെ.
സായിറാം.
സായിറാം. അന്തർശൗചയജ്ഞത്തിന് എല്ലാവർക്കും സ്വാമിയുടെ പേരിൽ സായിറാം. ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഇന്ന് സത്യസായി വായിക്കാനുള്ള ശ്രീധരാന്നാ കേട്ടത് ഞാന്. അവർക്ക് സായിറാം. മോനെ മക്കളെ തുടങ്ങിക്കോ. സായിറാം.
സായിരാം ചേച്ചി, സായിരാം. ഇന്ന് സായിരാം ചേച്ചി, ഞാൻ ശ്രീകല MB ആണ് ചേച്ചി. അത് പിന്നെ ശ്രീകല KV നിയമസമിതിയിലെയാണ്. ഞാൻ പാപ്പനംകോടാണ് ചേച്ചി. ഞാൻ ഇന്ന് വായിക്കുന്നത് ശ്രീ സത്യസായി വാണിയിലെ 25-ാം ഭാഗത്തിലെ 24-ാം ഭാഗത്തിലെ 18-ാം ഭാഗമാണ് വായിക്കുന്നത്. ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുക. മനുഷ്യൻ അസംഖ്യം സൽപ്രവൃത്തികൾ ചെയ്യുകയും അവന്റെ ചിന്ത, വാക്ക്, പ്രവൃത്തി എന്നിവ ഈശ്വര സാക്ഷാത്കാരത്തിനായി വിവിധതരം അനുഷ്ഠാനങ്ങൾക്ക് വിനിയോഗിക്കുകയും ചെയ്യുന്നു. എന്നാൽ യഥാർത്ഥ ആത്മീയ സാധന എന്തെന്ന് മനസ്സിലാക്കാത്തതിനാൽ പ്രയത്നങ്ങൾക്കൊന്നും ഉദ്ദേശിച്ച ഫലം സിദ്ധിക്കുന്നില്ല. നവവിധ ഭക്തിമാർഗം പിന്തുടരാൻ ശ്രമിക്കുന്നവരും അവരുടെ ലക്ഷ്യം കണ്ടെത്താൻ പരാജയപ്പെടുന്നു. കാരണം ഈ ആരാധനാ രീതികളുടെ ആന്തരാർത്ഥം അവർ മനസ്സിലാക്കുന്നില്ല എന്നതാണ്. എന്താണ് സാധനയുടെ അർത്ഥം? ജപം, ധ്യാനം, ഭജന, പവിത്ര കർമ്മങ്ങൾ എന്നിവയെ സാധനയെന്ന് പറയാമോ? യഥാർത്ഥ സാധന തിന്മയെ നന്മയിലേക്കും സന്താപത്തെ സന്തോഷത്തിലേക്കും പരിവർത്തനം ചെയ്യിപ്പിക്കുന്നതാണ്. സന്താപമില്ലാതെ സന്തോഷമില്ല, തിന്മയില്ലാതെ നന്മയില്ല. നന്മ തിന്മകൾ തമ്മിലും സന്തോഷ സന്താപങ്ങൾ തമ്മിലും തുടർച്ചയായ സംഘർഷമുണ്ട്. സുഖദുഃഖങ്ങൾ വേർപെടുത്താനാവാത്ത പരസ്പരം കെട്ടുപിണഞ്ഞിരിക്കുന്ന ഇരട്ടകളാണ്. ഒന്ന് തുടക്കവും മറ്റൊന്ന് ഒടുക്കവുമാണ്. ആരംഭവും അവസാനവും ഒരുമിച്ച് പോകുന്നു. ഈശ്വരൻ മാത്രമാണ് ആദി, മധ്യം, അന്ത്യം എന്നിവകളിൽ നിന്നും മുക്തൻ. ലൗകിക വിഷയങ്ങളിൽ ആരംഭമുള്ളതിനെല്ലാം അന്ത്യവുമുണ്ട്. ദുഃഖം എന്നത് പുറത്തു നിന്നും ആരെങ്കിലും നമ്മളിൽ ചെലുത്തുന്ന ഒന്നല്ല. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പുറത്ത് നിന്ന് ആരും നിങ്ങളെ അടിച്ചേൽപ്പിക്കുന്നതുമില്ല. ദുഃഖവും കഷ്ടവും സ്വാഭാവികമായി ഉദിക്കുന്നതാണ്. സാധന ഒരുവന്റെ ജീവിതം ഉത്കൃഷ്ടതയിലേക്ക് ഉയർത്തുന്നു. ജീവിതത്തിന്റെ സംസ്കരണത്തിന് തുടർച്ചയായ സാധന ആവശ്യമാണ്. അത്തരം അഭ്യാസമുറകളുടെ അഭാവത്തിൽ ജീവിതം അധപതിക്കുന്നു. വജ്രത്തിന്റെ മുഖം ചെത്തി മിനുക്കുമ്പോഴാണ് അതിന്റെ മൂല്യം വർദ്ധിക്കുന്നത്. ഭൂമിയിൽ നിന്നും എടുക്കുന്ന സ്വർണത്തിന്റെ അയിര് സംസ്കരണത്തിന് വിധേയമാകുമ്പോൾ മാത്രമേ മൂല്യവത്താകുന്നുള്ളൂ. അതുപോലെ തന്നെ ഒരുവന്റെ ജീവിതത്തെ സാധാരണ തലത്തിൽ നിന്നും ഉത്കൃഷ്ടതയിലെത്തിക്കാൻ സാധന അനിവാര്യമാണ്. ജനന മാത്രയിൽ ആരും പണ്ഡിതരോ ഗുണസമ്പന്നരോ അല്ല. പലതരം പരിശ്രമങ്ങളിലൂടെ മാത്രമേ ഒരുവൻ പണ്ഡിതനും ധാർമ്മികനും ആകുന്നുള്ളൂ. സൃഷ്ടിയിൽ പല കാര്യങ്ങളും സ്വാഭാവികമായും അധമമായുണ്ട്. അവയിൽ നിന്നും നല്ലത് ഉളവാകുന്നു. ഒരുവൻ എന്തെങ്കിലും ആഗ്രഹിക്കുമ്പോൾ ആ ആഗ്രഹം മറ്റൊന്നിനു പ്രതികൂലമായി തീർന്നെന്ന് വരാം. മനുഷ്യജീവിതം ഇഷ്ടാനിഷ്ടങ്ങൾക്കും നല്ലതും തീയതുമായ ചിന്തകൾക്കും യോജിപ്പിനും വിയോജിപ്പിനും വിധേയമാണ്. അതിനാൽ സംസാരത്തെ അതായത് ലൗകിക ജീവിതം തിരകൾ സ്ഥിരമായി യോജിക്കുകയും വിയോജിക്കുകയും ചെയ്യുന്ന അനന്തസാഗരവുമായി താരതമ്യം ചെയ്തിരിക്കുന്നു. ഈ സമുദ്രം തന്നെ മുത്തും പവിഴവും ഉൾക്കൊള്ളുന്നതാണ്. അതിനാൽ ജീവിതത്തിലെ പരീക്ഷണങ്ങളും ക്ലേശങ്ങളും നേരിടേണ്ടതായിട്ടുണ്ട്. ഇതിൽ നാം പരാജയപ്പെട്ടാൽ നമ്മുടെ ജീവിതം മൂല്യരഹിതമായിരിക്കും. മനസ്സിന്റെ ശക്തി വർണ്ണനാതീതമാണ്. സാധനയിലൂടെ എന്തും നേടാം എന്നൊരു ചൊല്ലുണ്ട്. സാധന എന്നാൽ തിന്മയെ നന്മയായും ദുഷ്പ്രവൃത്തിയെ സത്പ്രവൃത്തിയായും പരിവർത്തിപ്പിക്കുക എന്നതാണ്. മനസ്സിന്റെ ശരിയായ ഉപയോഗമാണ്. മനസ്സിന്റെ പ്രഭാവത്തെ പറ്റി മനുഷ്യന് വേണ്ടത്ര അവബോധമില്ല. മനസ്സാണ് സന്തോഷ സന്താപങ്ങൾക്ക് കാരണം. മനസ്സിന്റെ ശക്തികൾ വർണ്ണനാതീതമാണ്. ഒരു ക്ഷണനേരത്തിൽ അതിന് പ്രപഞ്ചത്തെ ആകെ ചുറ്റിത്തിരിക്കാനാകും. അടുത്ത ക്ഷണം അതിന് ശൂന്യമാകാനും കഴിയും. ക്ഷണനേരത്തിൽ കൊഴിയാനുമാകും. മനസ്സാണ് നന്മയ്ക്കും തിന്മയ്ക്കും കാരണം. നാം ആഹാരം കഴിക്കുമ്പോൾ ആഹാരം നമ്മളെയാണ് ദഹിപ്പിക്കുക എന്നതെന്നും അന്നം ശരീരത്തെ നിലനിർത്തുന്നു എന്നും നാം വിചാരിക്കുന്നു. പക്ഷേ ആഹാരമല്ല നമുക്ക് വീര്യവും ഊർജവും പകരുന്നത്. മനസ്സാണ് അതിന് ഉത്തരവാദി. നാം ആഹാരം കഴിക്കുമ്പോൾ മനസ്സ് ശാന്തവും സന്തുഷ്ടവുമല്ലേ എങ്കിൽ ആ ആഹാരം വിഷമാകാൻ സാധ്യതയുണ്ട്. മനസ്സാണ് മനുഷ്യനെ മാനവത്വത്തിൽ നിന്നും മാധവത്വത്തിലേക്ക് ഉയർത്തുന്നത്. അതിനാൽ ചിന്ത, വാക്ക്, പ്രവൃത്തി എന്നിവയിൽ വിശുദ്ധി ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണ്. മനസ്സിന്റെ പ്രേരക ശക്തി ഇല്ലാതെ മനുഷ്യനെ ഒന്നും നേടാനാവില്ല. സായിറാം ചേച്ചി.
സായിരാം. അനുഭവങ്ങൾ പറഞ്ഞോളൂ ഇല്ലേ കല.
സായിറാം. ഞാന് സ്വാമി 1989-ലാണ് സ്വാമിയിലേക്ക് വന്നത്. അതായത് കല്യാണം കഴിഞ്ഞത് 1989-ലാണ്. ഒരു സായി ഫാമിലിയിലേക്കാണ് എനിക്ക് ചെന്ന് കയറാൻ പറ്റിയത്. അതെൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ വളരെ ഭാഗ്യമായിട്ട് കരുതുകയാണ്. കാരണം എനിക്ക് സ്വാമിയെ അറിയുകയോ ഒന്നും തന്നെ ഇല്ല. ആറ്റുകാൽ ദേവിയായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു ആരാധനാ മൂർത്തി. അപ്പോൾ ഞാൻ അങ്ങനെ വന്നപ്പോഴാണ് കല്യാണം, അതൊക്കെ ഒരു പരീക്ഷണങ്ങളിലൂടെ ഒരു കല്യാണം നടന്നു. അങ്ങനെ സായി ഫാമിലിയിലേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ 9-ാമത്തെ ദിവസം നമ്മൾ പുട്ടപർത്തി പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ ചുരുക്കി പറയാം, ഒരുപാട് അന്ന് മുതൽ ഇന്ന് വരെയും സ്വാമിയാണ് എനിക്കെല്ലാം, സ്വാമിയാണ് എല്ലാം എനിക്ക് തന്നിട്ടുള്ളത്. അപ്പോ അങ്ങനെ കല്യാണം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞ്, അതെല്ലാം ഉണ്ടായതെല്ലാം സ്വാമിയുടെ ഓരോ മിറക്കിളിന്റെ ഓരോ ഭാഗമായിട്ടാണ്. പിന്നെ കുഞ്ഞുണ്ടായി. അപ്പോ പിന്നെ ഹസ്ബൻഡ് ചേച്ചിയുടെ മോളും പിന്നെ മോക്ക് സ്വാമിയാണ് ചോറ് കൊടുത്തത്. അപ്പം എനിക്കും അപ്പോഴും നമുക്കും ഒരു ആഗ്രഹം സ്വാമിയെ കൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞിനെയും ചോറ് കൊടുപ്പിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ പുട്ടപർത്തി പോയി ലീവെടുത്തു. ലീവെടുത്ത് ഓഫീസിലെല്ലാം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ കുഞ്ഞിന് ചോറ് കൊടുക്കാൻ പോവാണ്. അപ്പൊ അവർക്ക് അറിയാലോ, ഓഫീസിലൊന്നും അങ്ങനെ ഒരു വിശ്വാസമൊന്നും ഇല്ലാത്ത അതാണ്, ഇത്രയും ദൂരം എന്തിനാണ് വെറുതെ എന്നൊക്കെ ചോദിച്ചു. എന്നാലും നമ്മൾ അവിടെ പോയി, പുട്ടപർത്തി പോയി. പക്ഷെ അതൊരു ഭയങ്കര കുറച്ച് പരീക്ഷണങ്ങളൊക്കെ നേരിടേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് സ്വാമി ഞങ്ങൾ ചെന്നതിൻ്റെ അന്ന് തന്നെ വൈറ്റ് ഫീൽഡിലേക്ക് പോയി. നമ്മളിതെല്ലാം ചോറുമൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. പക്ഷെ അത് വൈറ്റ് ഫീൽഡിൽ പോയി. പിന്നെ എന്നാലും ആ ഒരു മനസ്സ് ഒരു ആഗ്രഹം കൊണ്ട് വീണ്ടും ഞങ്ങളങ്ങ് പുട്ടപർത്തി അല്ല വൈറ്റ് ഫീൽഡിൽ പോയി. അവിടെ ചെന്നു എന്തായാലും സ്വാമി ചോറിന് പകരം ഇഡലിയാണ് മോൾക്ക് കൊടുത്തത്. അതൊരു ഭാഗ്യം. എന്തായാലും മോളുടെ തലയിൽ വിഭൂതിയൊക്കെ ഇട്ടു, പിന്നെ പാദനമസ്കാരമൊക്കെ കിട്ടി. അതൊരു ഭാഗ്യം, വളരെ ഭാഗ്യമായിട്ട് കാണുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് വിചാരിച്ചു, ഞങ്ങള് ഇനി യാതൊരു പിന്നെ എന്താണ് ആഗ്രഹങ്ങളും വേണ്ട, സ്വാമി എല്ലാം നമുക്ക് തരുന്നുണ്ട്, പിന്നെ എന്തിനാണ് വെറുതെ ആഗ്രഹിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു. പിന്നെ അത് കഴിഞ്ഞ സ്വാഭാവിക മനുഷ്യരുടെ മനസ്സല്ലേ. അപ്പോ അത് പിന്നെ എഴുതിക്കാറായപ്പോ വീണ്ടും കുഞ്ഞിനെ എഴുതിക്കണമെന്ന് സ്വാമിയെ കൊണ്ട് തന്നെ എഴുതിപ്പിക്കണം എന്നുള്ളൊരു തോന്നൽ വന്നു. അത് പിന്നെ അങ്ങനെ പോയി. അങ്ങനെയും അവിടെയും കുറേ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നേരമാവും, അതുകൊണ്ട് അത് പറയുന്നില്ല. എന്നാലും സ്വാമി എഴുതിപ്പിച്ചു, ഓം എന്ന സ്ലേറ്റിൽ എഴുതി തന്നു. അത് ഇപ്പോഴും ഞാൻ പൂജാമുറിയിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതൊന്നും അല്ല, എനിക്ക് ഏറ്റവും ഈ അടുത്ത കാലത്ത് എന്ന് പറയാൻ 2016-17 കാലഘട്ടത്തില് എനിക്ക് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടലും നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. അപ്പോ പിന്നെ ഞാനങ്ങനെ പൊതുവേ ഡോക്ടേഴ്സിനെ ഒന്നും കാണാറില്ല. അതൊരു എനിക്കത് ഇഷ്ടമില്ല, എന്താണെന്ന് അറിയില്ല. അത് പക്ഷേ സ്വാമി അത് ഇങ്ങനെ എന്നെ ഇങ്ങനെ എന്താ പരീക്ഷിക്കുകയാണ്. അതായത് 2013 17 16-17 കാലഘട്ടത്തിൽ നെഞ്ചുവേദന വന്നു, നടക്കാൻ വയ്യ, ശ്വാസം മുട്ടലായി. അപ്പൊ എന്തായാലും ഡോക്ടറിനെ കാണിച്ചേ പറ്റുള്ളൂ. അപ്പൊ അനിയത്തി ഡോക്ടറാണ്, പേരൂർക്കട ESI ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്. അപ്പൊ അവള് പറഞ്ഞു എന്തായാലും കാണിച്ചേ പറ്റുള്ളൂ, ഇങ്ങ് വന്നാ മതി, ഞാൻ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി, പേരൂർക്കട ESI ഹോസ്പിറ്റലിൽ പോയി അവിടെ ECG എടുത്തു. ECG എടുത്തപ്പോൾ അതിൽ ഭയങ്കര വേരിയേഷൻ. അപ്പൊ പറഞ്ഞു ഇനി എന്തായാലും വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, അവിടുത്തെ ഒരു കാർഡിയോളജിസ്റ്റിനെ കാണിക്കാന്ന് പറഞ്ഞ് അവിടുത്തെ ഒരു ഡോക്ടറിനെ കാണിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞു എന്തായാലും നല്ല വേരിയേഷൻ ഉണ്ട്. അപ്പം അനിയത്തിയുടെയും ആ അനിയത്തിയുടെ ഫ്രണ്ട് ഡോക്ടറിന്റെയും ഒരു കൂട്ടുകാരി ഇവിടെ പട്ടത്തൊരു ഹോസ്പിറ്റലിൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇട്ടിട്ടുണ്ട്, എന്തായാലും അത് കാർഡിയോളജിസ്റ്റാണ്, നല്ല ഡോക്ടറാണ്, അങ്ങോട്ട് ഞങ്ങൾ റെഫർ ചെയ്ത് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ റെഫർ ചെയ്ത് അവിടെ വന്നു. അവിടെ ഡോക്ടറിനെ കണ്ടു. ഡോക്ടറിനെ കണ്ടപ്പോൾ പറഞ്ഞു എന്തായാലും ഈ ECG വെച്ചിട്ട് TMT ടെസ്റ്റും എക്കോ ടെസ്റ്റും ഒക്കെ ഒന്ന് ചെയ്യണം, കാരണം എന്താണെന്ന് അറിയാനായിട്ട് എന്ന് പറഞ്ഞു. അപ്പം രണ്ട് ടെസ്റ്റും ചെയ്തു. അതിലെല്ലാം വളരെ പ്രശ്നങ്ങളാണ്. അപ്പം പറഞ്ഞ് എന്തായാലും ഒരു ആൻജിയോഗ്രാം ചെയ്യണം. ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് വരുമ്പോൾ ആൻജിയോപ്ലാസ്റ്റും കൂടെ ചെയ്യാൻ, ഈ റിസൾട്ടൊക്കെ വെച്ചിട്ട് ആൻജിയോപ്ലാസ്റ്റ് എന്തായാലും ചെയ്യേണ്ടി വരും, അതും കൂടെ നമ്മൾ കരുതിയിരിക്കണം എന്ന് പറഞ്ഞു. അപ്പം എനിക്കങ്ങ് ഭയങ്കര വിഷമമായി. ഹസ്ബൻഡും എന്ന് വെച്ചാൽ എന്തായാലും പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇത് പറഞ്ഞപ്പോൾ ഒരു ഇതായി. പിന്നെ അപ്പം അനിയത്തിയുടെ ഹസ്ബൻഡ് അനിയൻ മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. അപ്പം ഞങ്ങൾ ആ പുള്ളിയെ വിളിച്ച്, അനിയനെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്തായാലും ഉടനെ ഇങ്ങ് കൊണ്ടുവരൂ, മെഡിക്കൽ കോളേജിൽ ഒരു നല്ല കാർഡിയോളജിസ്റ്റ് ഉണ്ട്, അത് കാണിക്കാം, ഓടിക്കൊണ്ടുവരാം, പെട്ടെന്ന് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങള് എന്തായാലും അങ്ങ് പോയി, അനിയൻ്റെ അടുത്ത് പോയി. അനിയൻ നേരെ മെഡിക്കൽ കോളേജിൽ പോയി അവിടുത്തെ ഒരു നല്ലൊരു കാർഡിയോളജിസ്റ്റിനെ കണ്ടു. അപ്പൊ പുള്ളി ഇത് കണ്ടപ്പോൾ പറഞ്ഞു എന്തായാലും ആൻജിയോഗ്രാം ചെയ്യണം, ആൻജിയോപ്ലാസ്റ്റും ചെയ്യേണ്ടി വരും. ബുധനാഴ്ച പുള്ളിയുടെ ഇത് ടേബിള് ഓപ്പറേഷൻ തിയേറ്ററിലുണ്ട്, അപ്പോൾ അതിലൊന്ന് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. എന്നിട്ടും എനിക്ക് ഭയങ്കര, അപ്പൊ അനിയൻ പറഞ്ഞു ഇനി വെച്ചോണ്ടിരിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ സായി ഗായത്രി എല്ലാം ജപിച്ച് ജപിച്ച് വിഭൂതിയും കലക്കി കുടിച്ച് ഞങ്ങൾ പറഞ്ഞു ശരി, അനിയൻ്റെ അടുത്ത് പറഞ്ഞു വരാം, ബുധനാഴ്ച വരാന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ വെളിയിലിറങ്ങി ആ ഡോക്ടർ അപ്പൊ പറഞ്ഞു, അല്ല ആ ഡോക്ടറിനെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ സായിരാം. അങ്ങനെ അവിടെ പോയി SUTയിൽ പോയി ഡോക്ടറിനെ കാണിച്ചു. അപ്പൊ ഡോക്ടർ രാജലക്ഷ്മി ഡോക്ടറാണ്. ആ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു പിന്നെ എന്തായാലും ഒരു ആൻജിയോഗ്രാം ചെയ്യാം, ഇത്രയൊക്കെ അല്ലേ, ഇങ്ങനെയല്ലേ റിസൾട്ട് എന്ന് പറഞ്ഞു. ശരി എന്നാ പിന്നെ എന്തായാലും ഇത്രയും പേര് പറഞ്ഞ സ്ഥിതിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി ഒരു ചൊവ്വാഴ്ച ഡേറ്റ് തന്നു. ഞങ്ങൾ വീട്ടിൽ പോയി മാനസികമായി എല്ലാം തയ്യാറെടുത്തു. കാരണം പിന്നെ ഞാനിപ്പോൾ എനിക്ക് വിചാരിക്കണത് ഞാനങ്ങ് മരിച്ചു പോകും എന്നുള്ളതാണ്, നമുക്ക് അങ്ങനെയല്ലേ വരുള്ളൂ. അപ്പോൾ ഞാൻ ഓഫീസിൽ എല്ലാത്തിനും നോമിനേഷനൊക്കെ എഴുതി കൊടുത്തു. അങ്ങനെയൊക്കെ എല്ലാ പ്രിപ്പറേഷനാണ്. ഞാൻ എൻ്റെ അന്ത്യമാണെന്നുള്ളൊരു ചിന്ത എന്തോ വന്നങ്ങ് കൂടി. അപ്പോൾ എന്നിട്ട് ഞാൻ ആ ദിവസം ചൊവ്വാഴ്ച ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തിട്ട് അപ്പൊ ഡോക്ടർ 8 മണിക്ക് 8:30-ക്കേ വരുള്ളൂ. അപ്പൊ അതിനു മുമ്പേ തന്നെ എന്നെ അവിടെ കട്ടിലിൽ കിടത്തി. അപ്പൊ വേറൊരു ഡോക്ടർ അന്ന് ആ ദിവസം ചെന്നൈയിൽ നിന്ന് ഒരു ഡോക്ടർ കാർഡിയോളജിസ്റ്റ് അവിടെ വരും എല്ലാ ചൊവ്വാഴ്ചയും. അപ്പൊ അങ്ങനെ ആ ഡോക്ടർ വന്ന് എൻ്റെ റിസൾട്ടൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, അമ്മ പിന്നെ ഇത് പിന്നെ ആൻജിയോഗ്രാം ചെയ്യാൻ ഡോക്ടർ എല്ലാ കാര്യങ്ങളും പറഞ്ഞല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാം പറഞ്ഞു. അപ്പൊ ആൻജിയോപ്ലാസ്റ്റിനുള്ള തയ്യാറെടുപ്പിലാണോ വന്നത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഉണ്ട്, എനിക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്, പിന്നെ അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അതായത് അവരുദ്ദേശിച്ച പൈസയുടെ ഇതാണെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് 8:30 ആയപ്പോൾ ഡോക്ടർ വന്നു. അപ്പൊ എന്നെ തിയേറ്ററിൽ കയറ്റി. അപ്പം അവര് എല്ലാം ഇതൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ വന്നു, പരിശോധിക്കാനായിട്ട് വന്നു. അപ്പം ഇത് എന്താണ് കൈ കൂടി ഇങ്ങനെ കയറ്റി ഒരു സംഭവം അതൊക്കെ ചെയ്തു. അപ്പോഴത്തേക്കിന് ഡോക്ടർ പറഞ്ഞു, അല്ല ഡോക്ടർ ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ട്, ഞാനാണെങ്കിൽ സായി ഗായത്രി ഇങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കുകയാണ് ഫുൾ ഇങ്ങനെ. അപ്പം അവര് ഡോക്ടർ വന്നപ്പോഴ തന്നെ ഒരു ചിരി ചിരിച്ചിട്ട് എന്താണ് എന്ന് പറയണേന്ന് അവർക്ക് അറിയില്ലല്ലോ. അപ്പം ഞാൻ അപ്പം ഇങ്ങനെ പറഞ്ഞു, പിന്നെ അപ്പൊ ഇത് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ കുട്ടിക്ക് ഒന്നും ഇല്ലല്ലോ, ഇവിടെ ഒന്നും ഒന്നും കാണുന്നില്ലല്ലോ, ഈ റിസൾട്ട് അനുസരിച്ചിട്ട് ഒന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ എന്നിട്ട് എൻ്റെ അടുത്ത് പെട്ടെന്ന് ഇങ്ങനെ ഡോക്ടർ ചോദിച്ചു, എന്താണ് ഈ പ്രാർത്ഥിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ സായി വിശ്വാസിയാണ്, സായി ഗായത്രിയാണ് ജപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഉടനെ ഡോക്ടർ പറഞ്ഞത്, എന്തായാലും സായി നിങ്ങളെ രക്ഷിച്ചിട്ടുണ്ട് കേട്ടോ, ഇതിൽ ഒരു ബ്ലോക്കും കാണുന്നില്ല, പിന്നെ ചിലപ്പോ ഇനി ഈ റിസൾട്ട് എല്ലാം എന്താണെന്ന് എനിക്ക് അതിശയം തോന്നാൻ, ഡോക്ടറിന് എന്നെ അതിശയം. അപ്പൊ എന്നിട്ട് പറഞ്ഞു, പിന്നെ ഈ എവിടെയെങ്കിലും ചെറിയ ചെറിയ ബ്ലോക്കുകൾ ഉണ്ടാവും, അപ്പൊ അതിന് അതായിരിക്കാം ഇത് കാണിക്കണത്, എന്നാലും ഈ റിസൾട്ട് ഇങ്ങനെയല്ല വരേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടറിന് അങ്ങ് ഭയങ്കര അതിശയമായി. അപ്പൊ പിന്നെ ഡോക്ടർ പറഞ്ഞു, എന്തായാലും പിന്നെ ഈ അസുഖമൊന്നുമില്ല, കുട്ടി എന്തായാലും സ്വാമി രക്ഷിച്ചിട്ടുണ്ട്, ആരാണോ വിശ്വസിക്കുന്നത് അതിനെ തന്നെ ഇനി മുറുകെ പിടിച്ചോളൂ എന്ന് പറഞ്ഞു. ഇത്രയും വർഷമായി എനിക്ക് ഇതുവരെയും വേറൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു മിറക്കിൾ സ്വാമി എന്നെ അറിയിച്ചു. അതായത് സ്വാമി എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോഴും ഓരോ നിമിഷവും എനിക്ക് സ്വാമി ഓരോ കാര്യങ്ങൾ, നമ്മൾ വിഷമിക്കുകയോ സന്തോഷിക്കുകയോ, ഞാൻ സന്തോഷിക്കുമ്പോഴും ദുഃഖിക്കുമ്പോഴും എപ്പോഴും സ്വാമി സായി ഗായത്രി ജപിച്ച സ്വാമിയെ വിചാരിക്കാറുണ്ട്. അപ്പോഴും ഇപ്പോഴും ഓരോ കാര്യങ്ങളിലും സ്വാമി എന്നെ ഇങ്ങനെ എന്താ പറയുക, സംരക്ഷിച്ച് സംരക്ഷിച്ചിങ്ങ് വരികയാണ്. അത് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മൾ സ്വാമിയുടെ ഒരു വിശ്വാസമായി കഴിഞ്ഞാൽ, സ്വാമിയെ നമ്മുടെ മനസ്സിലേക്കൊന്ന് ആക്കി കഴിഞ്ഞാൽ സ്വാമി നമ്മളെ കൈവിടില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് എൻ്റെ ജീവിതത്തിലെയും എൻ്റെ ഹസ്ബൻഡിന്റെ ജീവിതം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് അനുഭവങ്ങളാണ്, ഹസ്ബൻഡിനും ഇഷ്ടം പോലെ അനുഭവങ്ങളാണ്. ഇതെല്ലാം സത്യം പറഞ്ഞാൽ ഇനി ഒരു അവസരങ്ങളിൽ ഞാൻ പറയാം, ഇതൊരു അനുഭവമായിട്ട് ഞാൻ പറയുകയാണ്.
ഇല്ല, സമയമുണ്ട്, സമയമുണ്ട്.
സ്വാമി നമ്മളോട്
ഒരു 4 മിനിറ്റും കൂടെ പറയാം.
ആ ആ ചേച്ചി സായിരാം ഹസ്ബൻഡിനാണ് ചേച്ചി, സായിരാം ചേച്ചി.
വളരെ വളരെ എല്ലാ സേവയ്ക്കും വരുമല്ലോ, എല്ലാ സേവയ്ക്കും വരുന്നതിന്റെ ഒരു കാരണം അത് പറയാലോ.
ആ സേവ ജനുവരിയിലും ജൂലൈയിലും ഞാൻ പിന്നെ ഈ വിശ്വാസം, അതായത് 1989 മുതൽ ജനുവരി ജൂലൈയിലെ ഡ്യൂട്ടിക്ക് എന്തായാലും ഞങ്ങൾ രണ്ടുപേരും പോവും. പിന്നെ ഹസ്ബൻഡ് സഹോദരിമാരും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും വരും ജനുവരി സേവയ്ക്കും ജൂലൈ. അതിലെല്ലാം തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് ആദ്യമൊക്കെ എനിക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ് ജോലി. എനിക്ക് ഹോസ്പിറ്റൽ ഡ്യൂട്ടി ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി. അത് കാരണം നമ്മളിങ്ങനെ സൂപ്പറിൽ പോയിട്ടുണ്ട്. സൂപ്പറിൽ ചെല്ലുമ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ അവിടെ ചെന്നപ്പം ആദ്യത്തെ പ്രാവശ്യം എനിക്ക് കാർഡിയോളജിയിലാണ് കിട്ടിയത്. കാർഡിയോളജി കിട്ടിയപ്പം സ്വാമി അന്ന് അതിൽ കാറിലൂടെ അകത്ത് വരുന്ന ഒരു സമയമായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു കൊച്ചിനെ ഞാൻ പിന്നെ കാർഡിയോ ഇത് ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഞാൻ ഒരു കുഞ്ഞിനെ എടുത്ത, യാക്കൂബി എന്നാണ്, ഞാൻ ഒരിക്കലും അത് മറക്കില്ല. യാക്കൂബി എന്ന് പറഞ്ഞ ഒരു കുട്ടിയെ എടുത്ത് ഞാൻ കയ്യിൽ, അത് കരച്ചിലായിരുന്നു. അപ്പൊ അന്ന് സേവാദൾസ് ആണല്ലോ ഇത് എടുക്കുന്നത്. ഞാൻ എടുത്ത് കൈ വെച്ചോണ്ടിരുന്നപ്പോഴാണ് സ്വാമി കാറിലകത്ത് വന്ന് വാർഡിൽ വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് നിന്നു. അപ്പൊ സ്വാമി ഇങ്ങനെ എൻ്റെ മുഖത്ത് നോക്കി. അപ്പൊ ഞാൻ പറഞ്ഞു, സ്വാമി, ഞാൻ എന്നെ കുറിച്ചല്ല, ഞാൻ പറഞ്ഞു സ്വാമി വേദന, ഇങ്ങനെ മലയാളത്തിലാണ് പറഞ്ഞത്, സ്വാമി വേദന കൊണ്ട് ഇങ്ങനെ കുഞ്ഞ് കരയുകയാണെന്ന് പറഞ്ഞു. ഏയ് പറ, എന്തോ ഒരു തമിഴ് കുഴപ്പമില്ല എന്ന് വെച്ച് സ്വാമി കാറിൽ നിന്ന് ഇറങ്ങി കുട്ടിയുടെ അടുത്ത് വന്നിട്ട് ആ കുട്ടിയെ തലയിൽ കൈവച്ചു. എന്നിട്ട് അപ്പൊ എനിക്ക് കിട്ടിയൊരു അനുഗ്രഹമായിട്ട് സത്യമായിട്ട് ഞാൻ അതങ്ങനെയാണ് വിചാരിക്കണത്. പിന്നെ സ്വാമി അനുഗ്രഹിച്ചു, ആ കുട്ടിയെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു രോഗിയുടെ അടുത്ത് പോയി. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളാണ് സൂപ്പറിൽ. പിന്നെ യൂറോളജിയിൽ എനിക്ക് അടുത്ത പ്രാവശ്യം കിട്ടിയപ്പോൾ അപ്പോഴും സ്വാമി അവിടെ വന്നിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യം. പിന്നെ സേവനം ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് നമ്മുടെ എനിക്കും ഹസ്ബൻഡിനും പിള്ളേർക്കും എല്ലാം ഈ ഒരു അനുഭവം കിട്ടുക, നല്ല നല്ല അനുഭവങ്ങൾ കിട്ടുന്നത്. ഒരിക്കലും നമുക്ക് സേവനത്തിന് ഒരിക്കൽ പോയി കഴിഞ്ഞാൽ പിന്നെ പോവാതിരിക്കാൻ തോന്നുകയില്ല. ഇപ്പോഴും ഞാൻ ഇപ്പൊ റിട്ടയർ ആയപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം. അതാണ് ഇപ്പൊ ഓഫീസിലുള്ള എല്ലാ ആരെയും ഞാൻ വിളിക്കാ അങ്ങനെയൊന്നും വിളിക്കാറില്ല. കാരണം അവരെല്ലാം ഇപ്പൊ പറയുന്നത് സാറ് മാഡം ഇപ്പം ഫുൾ സായിലായല്ലോ എന്നാണ് പറയുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ റിട്ടയർമെന്റില് അവസാനമൊക്കെ ആയപ്പോ ഹൈ പൊസിഷനൊക്കെ ആയപ്പം ഒരുപാട് ടെൻഷനും കാര്യങ്ങളും, പിന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് വരണം ജനുവരി, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഞാൻ ജനുവരിയിലും ജൂലൈയിലും ഡ്യൂട്ടിക്ക് പോകുന്നത്. ഞാൻ ലീവ് എടുക്കുന്നെങ്കിൽ അതിന് മാത്രമേ എടുക്കാറുള്ളൂ സത്യം പറഞ്ഞാല്. അങ്ങനെ ആ സേവനത്തിലൂടെ കിട്ടിയതാണ് എൻ്റെ ജീവിതം എല്ലാം, എൻ്റെയും പിള്ളേരുടെയും കുഞ്ഞിന് ഹസ്ബൻഡിന്റെയും എല്ലാം സേവനം. അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ്. സ്വാമിക്കും അതാണല്ലോ ഇഷ്ടം. അതാണ് എന്തായാലും മുടങ്ങാതെ ഇത്രയും നാളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് ഇങ്ങനെയും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. മരണം വരെയും സ്വാമിയുടെ പ്രവർത്തനങ്ങൾ ചെയ്ത് ഇങ്ങനെ ജീവിച്ചു പോവുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. സായിറാം ചേച്ചി, സായിറാം.
സായിറാം ലത, സായിറാം. വീഡിയോ ഓഫ് ചെയ്തോളൂ.
സായി.
Life.
ఈనాటి మానవునకు ఆస్తికుడు ఆస్తికుడు అనుకుంటున్నారే కానీ ఈ ఆస్తికుల వల్లనే మన భారతదేశంలో నాస్తికత్వం అధికమైపోతూ వచ్చింది.
Today's Bharatiyas consider themselves as believers. But all the problems which Bharat is facing is on account of
ఈ ఆస్తికులైనటువంటి వారే సరైన మార్గాన్ని అనుసరించడం లేదు.
the believers themselves are not following the right path.
చెప్పుకునేది భక్తి, చేసేదంతా
They say that they are devotees, but they follow the path of bhukti.
అది కాదు నిజమైనటువంటి భక్తి.
That is not the proper type of devotion.
అన్నిటికీ మనం సిద్ధంగా ఉంటుండాలి.
We must be ready for everything.
పిలిచి అడుగా చెరుకు పెట్టునా బెల్లంబు,
When you call the sugar cane and ask for jaggery, will it give you jaggery?
తిప్పికొట్టి రసము పీల్చకున్నా
Only when you crush it and get,
జాతి వజ్రమైన స్థాన పెట్టవలయు.
even if it is a very valuable diamond, you will have to just,
కటింగ్సే లేకపోతే దానికి విలువే తక్కువైపోతుంది.
without cuttings, a diamond will not have the value.
బాధలే లేకపోతే ఈ చెరుకు పాలైనా ఇవ్వదు.
If you don't crush the sugar cane, it will not give you sugar juice at all.
కనుక మానవుని యందు అనేక కష్టములు, నష్టములు, దుఃఖములు అనేటువంటి మదించినప్పుడే అందులో నిజమైనటువంటి యొక్క సారం మనకు ఆవిర్భవిస్తుంది.
That is the reason why when man undergoes various trials, tribulations, problems,
కనుకనే భక్తి, భక్తి, భక్తి అనగా అనేక వేదాంత ఉపనిషత్తుల యొక్క సారమును మదించి అందించినటువంటి సుధా నిధియే ఈ భక్తి అన్నారు.
devotion is the essence of all the scriptures and all the great
കല ഒരു പാട്ട് ഭജന പാടിക്കോളൂ.
ശരി ചേച്ചി, സായിരാം. സായി ഹേ ജീവൻ ജീവൻ സത്യ സായി, സായി ഹേ ജീവൻ ജീവൻ സത്യ സായി, സായി മേരാ ജീവൻ സഹാരാ, സായി മേരാ ജീവൻ സഹാരാ, സായി ഹേ ജീവൻ ജീവൻ സത്യ സായി, तेरे बिना साई सब है अंधेरा, तेरे बिना साई सब है अंधेरा, पार करो मेरे जीवन नैया, पार करो मेरे जीवन नैया, चरण लगा लो मुझे साई कन्हैया, चरण लगा लो मुझे साई कन्हैया, साई है जीवन जीवन सत्य साई, साई मेरा जीवन सहारा, साई है जीवन जीवन सत्य साई, तेरे बिना साई सब है अंधेरा, पार करो मेरे जीवन नैया, चरण लगा लो मुझे साई कन्हैया, चरण लगा लो मुझे साई कन्हैया, साई है जीवन जीवन सत्य साई. സായിരാം ചേച്ചി, സായിരാം.
സായിരാം. സായി ഉപമ.
സൽപ്രവർത്തികൾ പണത്തിന്റെ അഭാവം കൊണ്ട് ചെയ്യപ്പെടാതിരിക്കേണ്ടി വരികയില്ല. കാരണം അവ ചെയ്യുന്നതിന് ഭഗവാൻ സ്വയം തന്നെ സഹായിക്കുന്നതിനായി സന്നിഹിതനാകുന്നു. അതിന് കുറച്ച് സമയം നിങ്ങൾ കാത്തിരിക്കണമെന്ന് മാത്രം. അതുകൊണ്ട് നിരാശരാകാതിരിക്കുക. പച്ചയായിരിക്കുമ്പോൾ മധുരനാരങ്ങയ്ക്ക് വലിയ കയ്പാണ്. പക്ഷേ ക്രമേണ സമയമായി അത് പഴുക്കുമ്പോൾ അത് സ്വാദിഷ്ടമായ മധുരനാരങ്ങയായി തീരുന്നു. ക്ഷമയും അശ്രാന്ത പരിശ്രമവും തീർച്ചയായും സഫലമാവുക തന്നെ ചെയ്യും. ജയ സായിരാം. ശോഭ.
എന്താ സായിരാമമ്മ?
ആ. ശാന്തി മന്ത്രം.
സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. സമസ്തലോകാഃ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.
സായിരാം.
സായിരാം.
സായിരാം.